താനൊന്നും പറഞ്ഞില്ല. ഞാൻ എവിടെയാണ് താമസമെന്ന് ഇത്ര കഷ്ടപ്പെട്ട് അന്വേഷിച്ച് തപ്പി കണ്ടുപിടിച്ച തനിക്ക് ഞാനിവിടെ എന്തിനു നിൽക്കുന്നു എന്നും മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. പിന്നെ ഈ അഭിനയം വേണോ വിപർണിക? ഇനി ഞാൻ പറഞ്ഞറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ പറയാം. താൻ അറിഞ്ഞത് സത്യമാണ്. ശ്രീമംഗലത്തെ ഭദ്രൻ്റെ ഭാര്യ തന്നെയാണ് ഞാൻ. വിപർണികയുടെ ചോദ്യത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും വേണി ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. ഗുഡ്, ഭദ്രൻ്റെ ഭാര്യ അല്ലേ? അപ്പോൾ ഭദ്രൻ്റെ കൂർമ്മ ബുദ്ധി കുറച്ചെങ്കിലും തനിക്ക് കിട്ടിക്കാണുമല്ലോ. ഞാൻ അറിഞ്ഞിരുന്നു എല്ലാം. താൻ പറഞ്ഞു കേൾക്കാൻ വേണ്ടി ചോദിച്ചത് തന്നെയാ ഞാൻ. വേണിയിൽ നിന്നും ആ മറുപടി അവൾ പ്രതീക്ഷിച്ചില്ല എങ്കിലും അത് പുറത്ത് കാണിക്കാതെ വിപർണിക ചിരിയോടെ പറഞ്ഞു. അതൊക്കെ പോട്ടെ, വേണിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ ഭദ്രേട്ടൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് ഓഫീസിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ടേക്ക് വരാത്തത്. വിപർണിക ചോദിച്ചത് കേൾക്കെ വേണി ചിരിയോടെ പറഞ്ഞു. അതേയോ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോഴെല്ലാം ഭദ്രന് ഒരു ഇഷ്ടമില്ലായ്ക ഫീൽ ചെയ്തതുകൊണ്ടാ പിന്നീട് ഞാൻ തന്നെ കാണാൻ വരാഞ്ഞത്. ആൾക്ക് പൊസസീവ്നെസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നല്ലോ. പഴയ ആ ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോഴും ഉള്ളതായി തോന്നി. തനിക്കിതിലും നല്ല ഒരാളെ കിട്ടില്ലായിരുന്നോ വേണി? ഒന്നുമില്ലേലും താൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളല്ലേ? താൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയല്ലേ? ഇപ്പോൾ ഞാൻ വിപർണിക പറഞ്ഞ കാര്യം ഭദ്രേട്ടനെ അറിയിച്ചു എന്ന് വിചാരിക്കുക. ഭദ്രേട്ടൻ ചിലപ്പോൾ ദേഷ്യം വന്ന് നമ്മുടെ ഓഫീസിൻ്റെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് തന്നെ തള്ളിയിട്ട് താൻ താഴെ വീണാൽ അവിടെ തീർന്നില്ലേ തൻ്റെ എഡ്യൂക്കേഷൻ? ഇനി അഥവാ മരിച്ചില്ല എങ്കിൽ തല എവിടെയെങ്കിലും ഒന്ന് ഇടിച്ചാൽ താൻ മുൻപ് പറഞ്ഞ പോലെ ഭ്രാന്തായാൽ തൻ്റെ ഈ എഡ്യൂക്കേഷൻ കൊണ്ട് കാര്യമില്ലല്ലോ. അതായത് ഒരാൾക്ക് ഏത് സമയം വേണമെങ്കിലും എന്തും സംഭവിക്കാം. അങ്ങനെയുള്ളപ്പോൾ വേറെ ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ വിപർണിക? പിന്നെ ഭദ്രേട്ടനെ പോലെ ഒരാളെ കിട്ടുക എന്നാൽ അതൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഇനി ഒരു വട്ടം കൂടി താൻ ഈ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടാൽ ഞാൻ മുൻപ് പറഞ്ഞ എന്തെങ്കിലും നടക്കും. ശ്രീമംഗലത്ത് ഭദ്രനെക്കുറിച്ച് ശരിക്കറിയില്ല എന്ന് തോന്നുന്നു. ഒന്ന് അന്വേഷിച്ച് വെക്കുന്നത് നന്നായിരിക്കും. വിപർണിക പറഞ്ഞത് കേൾക്കെ കുറച്ചു നേരം അവളെ തന്നെ നോക്കിയ ശേഷം ശാന്തമായും അവസാനം ദേഷ്യം അടക്കിക്കൊണ്ടും വേണി പറഞ്ഞു. ഹാ വേണി, കൂൾ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ഓക്കെ, അത് വിട്ടേരെ. പെട്ടെന്നുള്ള വേണിയുടെ ഭാവമാറ്റം കാണെ പകച്ചുകൊണ്ട് വിപർണിക പറഞ്ഞു. ദാ മോളെ ചായ. ഇതെന്ത് പറ്റി വേണി, മുഖം വല്ലാതെ ഇരിക്കുന്നേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ചായയുമായി അങ്ങോട്ട് വന്ന ജാനകിയമ്മ വേണിയുടെ മുഖം കാണെ ചായ അവിടേക്ക് വെച്ച് വേണിക്കരികിൽ വന്നിരുന്നു കൊണ്ട് ആദിയോടെ ചോദിച്ചു. ഇല്ല ആൻറ്റി, ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ടെൻഷനായതാ. ഇപ്പോൾ ഓക്കെയാണ് അല്ലേ വേണി? വേണി എന്തെങ്കിലും പറഞ്ഞ് കളയുമോ എന്ന വെപ്രാളത്തോടെ വിപർണിക പെട്ടെന്ന് തന്നെ പറഞ്ഞു. അതേ വല്യമ്മേ, ഇപ്പോൾ കുഴപ്പമില്ല, ശരിയായി. മതി, ഓഫീസ് കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യണ്ട. ആ ഒരു ടെൻഷൻ പോലും വേണ്ടെന്ന് വെച്ചല്ലേ ഭദ്രൻ ഓഫീസിൽ കൊണ്ടുപോകാത്തത്. ദാ ചായ കുടിക്ക്.
വേണി പറഞ്ഞത് കേൾക്കെ ജാനകിയമ്മ ചായ വേണിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ശരി വേണി, ഇടയ്ക്ക് ഞാൻ ഇറങ്ങാം. പിന്നെ ഈ Sunday Mediterranean group M D Pradeep സാറിൻ്റെ ബ്ലൂ പാലസിൽ വെച്ചൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ പ്രോജക്റ്റിൻ്റെ സക്സസിൻ്റെ ഭാഗമായി. താൻ അറിഞ്ഞു കാണുമല്ലോ. ഭദ്രൻ സാറിനെ പ്രദീപ് സാർ ക്ഷണിച്ചിട്ടുണ്ട്. താനും കൂടി വരണം. അതും കൂടി പറയാനാ ഞാൻ വന്നത്. സീറ്റിൽ നിന്ന് എഴുന്നേൽക്കെ വേണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിപർണിക ചിരിയോടെ പറഞ്ഞു. ശരി, ഇറങ്ങട്ടെ. വേണിയുടെ മറുപടി കിട്ടാത്തത് കൊണ്ട് തന്നെ വിപർണിക ജാനകിയമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് തന്നെ ഭാവമാറ്റങ്ങളില്ലാതെ ഗൗരവത്തിൽ നോക്കിയിരിക്കുന്നവളെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിക്കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. പോയി ഒരു ചായ മേടിച്ചിട്ട് വാ. ക്യാബിനിൽ തൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നു കൊണ്ട് ലാപ്പിൽ ജോലി ചെയ്യുന്ന ശ്രേയയെ നോക്കിക്കൊണ്ട് അരവിന്ദ് ഗൗരവത്തോടെ പറഞ്ഞു. What? Water വേണ്ട, ചായ. ടീ കേട്ടിട്ടില്ലേ? മേടിച്ചിട്ട് വാ. ക്യാൻറ്റീനിൽ പോയി. വേഗം വേണം. ചായ കുടിച്ചാലേ ജോലി ചെയ്യാനൊരു ആവേശം കിട്ടുള്ളൂ. താമസിക്കും തോറും എൻ്റെ വിലപ്പെട്ട സമയമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാപ്പിൽ നിന്ന് മുഖമുയർത്തി കണ്ണുമിഴിച്ച് ചോദിക്കുന്നവളോട് വിശദമായി അരവിന്ദ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സോറി സാർ, ഞാൻ സാറിൻ്റെ പി എ ആണ്. ചായ കൊണ്ടുവരാൻ ഇവിടെ സ്റ്റാഫില്ലേ, അവരോട് പറയണം. അല്ലാതെ എം ഡിക്ക് ചായ കൊണ്ട് തരലല്ല എനിക്ക് പണി. അരവിന്ദ് പറഞ്ഞത് കേൾക്കെ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാതെ അവൾ വീണ്ടും ലാപ്പിലേക്ക് ജോലി ചെയ്യാനായി തുടങ്ങി. എങ്കിൽ ദാ ശ്രേയ, ഈ ഫയൽസ് ഒന്ന് ചെക്ക് ചെയ്തേ. ഇതിൽ കുറേ മിസ്റ്റേക്ക് ഞാൻ കണ്ടു, ഒന്ന് ക്ലിയർ ചെയ്ത് താ. ലാപ്പ് അവൾക്ക് മുന്നിലേക്ക് തിരിച്ച് അതിൽ നിന്നും ഒരു ഫയൽ ഓപ്പൺ ആക്കിക്കൊണ്ട് അരവിന്ദ് ഗൗരവത്തോടെ പറഞ്ഞു. ഇത് ഇത് ഞാനല്ലല്ലോ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാണ്? അലസമായി ആ ലാപ്പിലേക്ക് നോക്കിയവൾ ഒന്ന് ഞെട്ടിക്കൊണ്ട് പതർച്ചയോടെ ചോദിച്ചു. ഇത് പ്രിവിലേജ് ഗ്രൂപ്പിൻ്റെ താൻ ചെയ്തു വെച്ചത് വരെയുള്ള റിപ്പോർട്ടാണ്. ഇതിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്കിൽ രണ്ട് കോടി അടുത്ത് കണക്ക് കാണിച്ചിട്ടില്ല. അതെന്താ ശ്രേയ? അത് അതെനിക്ക് എങ്ങനെയറിയാം? ഞാനല്ലല്ലോ കണക്ക് നോക്കുന്നത്. അരവിന്ദന്റെ തറപ്പിച്ച നോട്ടവും സംസാരവും കേൾക്കെ മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് ശ്രേയ പറഞ്ഞു. അതെ, അത് സത്യമാ. പക്ഷേ ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് തൻ്റെ പേരാണ്. താൻ ആ പ്രോജക്റ്റിൽ നിന്ന് ആ പൈസ തിരിക്കാൻ അയാൾക്ക് എത്രയോ കൊടുത്ത് മാറ്റിപ്പിച്ചതാണെന്ന്. ഞാനോ? ആരോ എന്തോ പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ എൻ്റെ മെക്കെട്ട് കയറാൻ വന്നാലുണ്ടല്ലോ, ഇവിടെ പോലീസും കോടതിയുമൊക്കെ ഉണ്ട്. മാനനഷ്ടത്തിന് കേസ് കൊടുക്കും ഞാൻ. അരവിന്ദ് പറഞ്ഞത് കേൾക്കെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശ്രേയ ദേഷ്യത്തോടെ അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് ശ്രേയ മാഡം വിഷമിക്കണ്ട, ഞാൻ തന്നെ പോലീസിനെ വിളിച്ചു തരാം. താൻ കേസ് കൊടുത്തോ. താൻ പോലീസിനെ വിളിച്ച് അത്രയും സമയം കളയണ്ട.
താനും അക്കൗണ്ടിലിരിക്കുന്ന ആളുമായുള്ള ബാങ്ക് ട്രാൻസ്ഫർ സമ്മറി ഞാൻ കാണിച്ചോളാം. ശ്രേയയോട് പറഞ്ഞുകൊണ്ടിരിക്കെ ഫോണിൽ നമ്പർ ഡയൽ ചെയ്ത് സ്പീക്കറിലിട്ട് മേശയിൽ വെച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. എന്തേ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ പെട്ടെന്ന് ഓഫായത് അറിയെ കണ്ണടച്ചിരുന്നവൻ കണ്ണു തുറന്നുകൊണ്ട് മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഞാൻ അറിയാതെ, രക്ഷിക്കണം. ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. പോലീസിനെ അറിയിക്കരുത്. തല താഴ്ത്തി പിടിച്ചുകൊണ്ട് തന്നെ ശ്രേയ പറഞ്ഞത് കേൾക്കെ അരവിന്ദിന്റെ ചുണ്ടിൽ പരിഹാസത്തോടെ ഒരു ചിരി വന്നിരുന്നു. അപ്പോ ചായ മേടിച്ചുകൊണ്ട് വരുമല്ലോ അല്ലേ? അവൾ പറഞ്ഞത് കേട്ട് മറുചോദ്യം ചോദിക്കാതെ പറയുന്നവനെ നോക്കി സംശയത്തോടെ കുറച്ചുനേരം നിന്ന ശേഷം അവൾ ഫോണെടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാനായി സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഒന്ന് നിന്നേ, ആ ഫോൺ ഇവിടെ വെച്ചിട്ട് പോയാൽ മതി. അവൾ പിന്തിരിഞ്ഞതും നോക്കിയിരുന്നു കൊണ്ട് അരവിന്ദ് അവളുടെ കയ്യിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. സാർ, അത് ഫോൺ. ആ സാറ് വിളിയൊക്കെ വന്നല്ലോ. ഇത്ര പെട്ടെന്ന് നന്നായാൽ എങ്ങനെ ശരിയാകും? കയ്യിലെ ഫോൺ ഇവിടെ വെക്കാൻ ശ്രേയയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മുന്നിൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് മടിയോടെ നിൽക്കുന്നവളെ നോക്കി ആദ്യം പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് അവസാനം ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ദാ. അവൻ്റെ ഭാവമാറ്റം കാണെ ഫോൺ മേശയിലേക്ക് വെച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി നടന്നു. എന്തിയടാ അവൾ? ശ്രേയ പുറത്തേക്കിറങ്ങി രണ്ട് നിമിഷത്തിന് ശേഷം അരവിന്ദന്റെ ക്യാബിനിലേക്ക് കയറി വന്ന് മുന്നിൽ നിന്നുകൊണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ചായ മേടിക്കാൻ പോയി, നീ ഇരിക്കെ. എന്താ ചായ? എന്താ അരവിന്ദ ഇത്? ഇത്രയും സീരിയസ് ആയൊരു കാര്യം നടന്നിട്ട് നീ ഇങ്ങനെ എന്താ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? അരവിന്ദ് നിസാരമായി പറയുന്നത് കേട്ടുകൊണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? പോലീസിൽ ഏൽപ്പിക്കണോ? നീ അവളോട് ചോദിച്ചില്ലേ ഒന്നും? എന്തിന്? ആർക്ക് വേണ്ടി? അങ്ങനെ അവളായി ഇത്രയും വലിയ തിരിമറി നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അരവിന്ദന്റെ ഗൗരവത്തോടെയുള്ള സംസാരം കേൾക്കെ ഭദ്രൻ കാര്യഭാവത്തിൽ ചോദിച്ചു. ഭദ്ര, നമ്മുടെ കയ്യിലുള്ള തെളിവുകൾ നോക്കി ശ്രേയയെ ഇപ്പോൾ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം. പക്ഷേ അവൾ പിടിക്കപ്പെട്ടാൽ അവൾക്ക് പിറകിലുള്ള ആൾ അപ്പോൾ തന്നെ മുങ്ങും. ഒരു മണിക്കൂർ മുൻപാണ് എനിക്ക് ശ്രേയക്കെതിരെയുള്ള തെളിവുകൾ കിട്ടിയത്. അതിൽ അക്കൗണ്ടന്റ് മുരളി, ശ്രേയ അത്രയും പേരിൽ വെച്ച് ഈ തിരിമറി തീർന്നു. ഇതിനു പുറകിലുള്ളവരെ കണ്ടുപിടിക്കണമെങ്കിൽ അതിനുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. ശ്രേയയോട് ചോദിച്ചാൽ പോരെ അരവിന്ദ? അവൾ പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിക്കാൻ നമുക്കറിയില്ലേ? അരവിന്ദൻ പറയുന്നത് കേട്ടുകൊണ്ട് ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. അവൾക്കറിയില്ല ഭദ്ര. അവർ തമ്മിലുണ്ടായിരുന്ന കോൺവെർസേഷൻ ഒരു ഫേക്ക് മെയിൽ ഉപയോഗിച്ചായിരുന്നു. ബാങ്ക് ട്രാൻസ്ഫർ അന്വേഷിച്ചപ്പോൾ അതും ഒറിജിനൽ അല്ല, ഏതോ മരണപ്പെട്ട വ്യക്തിയുടേതാണ്. സത്യം അറിയണമെങ്കിൽ കുറച്ച് സമയം കൂടി എനിക്ക് വേണം. അതുവരെ ശ്രേയ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ഇപ്പോഴേ അവളോട് ഇത് പറയണമായിരുന്നോ?
അരവിന്ദ് പറഞ്ഞത് കേൾക്കെ ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവൾ അടങ്ങില്ല, അടങ്ങാൻ പാടില്ല. പക്ഷേ അവൾ രക്ഷപ്പെടാൻ ചെയ്യുന്നത് തടയാൻ നമ്മൾ ഇവിടെയില്ലേ? ഇവിടുന്ന് നമ്മുടെ കണ്ണ് വെട്ടിക്കാൻ അവൾക്ക് പറ്റുമോ? ഇനി രണ്ട് ദിവസം അവൾ നമ്മുടെ കൺവെട്ടത്തിൽ കാണും. രണ്ട് ദിവസം കഴിഞ്ഞാൽ ബ്ലൂ പാലസിൽ ഒരു ഫംഗ്ഷൻ ഇല്ലേ? ആ ദിവസം നമുക്കൊരു തീർപ്പുണ്ടാക്കാം. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അരവിന്ദ് ചിരിയോടെ ഭദ്രനോട് പറഞ്ഞു. അത് കണ്ടുകൊണ്ട് അവൻ്റെ ചിരി ഭദ്രനിലേക്കും പടർന്നിരുന്നു. എന്താ ശ്രേയ, ചായയും കൊണ്ട് ക്യാബിനിലേക്ക്? ഇവിടെ നമ്മുടെ കൂടെ ഇരുന്നൊന്നും കുടിക്കില്ലേ? അത് കുറച്ച് തിരക്കുണ്ട്, അതാ. പോട്ടെ. ക്യാൻറ്റീനിൽ നിന്ന് ചായ മേടിച്ച് തിരിഞ്ഞതും പുറകിൽ ചിരിയോടെ അരികിലേക്ക് വന്ന് ചോദിച്ച വിവേകിനെയും സൂരജിനെയും നോക്കി ശ്രേയ ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിൽക്ക് ശ്രേയ, വേണി ഭദ്രൻ സാറിൻ്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെയോ താൻ പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ താൻ അതുപോലെ ആയല്ലോ. മുന്നിൽ പരിഹസിച്ച് ചിരിച്ചു നിൽക്കുന്നവരെ ദേഷ്യത്തിലൊന്ന് തറച്ചു നോക്കിക്കൊണ്ട് ശ്രേയ മുന്നിലേക്ക് നടന്നു. എന്താടി കാണാത്ത പോലെ പോകുന്നേ? പി എ ആയപ്പോൾ നമ്മളെയൊന്നും വേണ്ടേ? മായ പ്ലീസ്, നമുക്ക് പിന്നെ സംസാരിക്കാം. കുറച്ച് മുന്നോട്ട് നടന്നതും മുന്നിലേക്ക് സംസാരിച്ച് വന്ന മായയോട് പറഞ്ഞുകൊണ്ട് അവൾ അരവിന്ദന്റെ ക്യാബിനിലേക്ക് നടന്നു. പണി കിട്ടിയെന്ന് തോന്നുന്നു. പോകുമ്പോഴും വരുമ്പോഴും ആ അരവിന്ദനെ കലിപ്പിച്ച് നടന്നതല്ലേ, തിരിച്ചു കിട്ടി തുടങ്ങിയതാ. നീ കാര്യമാക്കണ്ട, വാ. ശ്രേയ പോയ വഴിയെ വിഷമത്തിൽ നിൽക്കുന്നവളുടെ അടുത്തായി വന്നുകൊണ്ട് വിവേകും സൂരജും ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ശരിയാണെന്നുള്ള ഭാവത്തിൽ മായയും തല കുലുക്കി. സാർ. അരവിന്ദന്റെ അടുത്തേക്ക് വന്നതും അവിടെ ഭദ്രനെ കണ്ടുകൊണ്ട് ഒന്ന് പതറിക്കൊണ്ട് ശ്രേയ വിളിച്ചു. ആ വാ, ഞാൻ ശ്രേയയെ കാണാൻ വേണ്ടി വന്നതാ. ശ്രേയയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. സാർ, ഞാൻ. അരവിന്ദ് ഭദ്രനോടെല്ലാം പറഞ്ഞു കാണുമെന്നറിഞ്ഞുകൊണ്ട് എന്ത് പറയണമെന്നറിയാതെ ശ്രേയ സംസാരിക്കാൻ തുടങ്ങി. നാളെ സാറ്റർഡേ അല്ലേ? ഇവിടെ അവധിയായതുകൊണ്ട് ശ്രേയയെ ഞങ്ങൾ ശ്രീമംഗലത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സൺഡേ ബ്ലൂ പാലസിൽ വെച്ച് ഫംഗ്ഷൻ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അവിടെ നിന്ന് പോകാം. ഞാൻ ഞാനില്ല സാർ, ഞാൻ വീട്ടിൽ. ഭദ്രൻ പറയുന്നത് കേട്ടുകൊണ്ട് അവൾ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. തന്നോട് വരുമോ എന്നല്ല, വരണമെന്നാണ് ഞാൻ പറഞ്ഞത്. ശ്രേയ പറയാൻ വന്നത് കേൾക്കെ ഭദ്രൻ ശ്രേയയെ തന്നെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. സാർ, ഞാൻ ഒന്ന് പറയുമോ ഭദ്രൻ സാറിനോട്? ഞാൻ എങ്ങോട്ടും ഓടിപ്പോകില്ല. ആ പൈസ എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു തന്നോളാം. ഭദ്രൻ പുറത്തേക്ക് പോയത് നോക്കി അരവിന്ദനോട് ശ്രേയ അപേക്ഷയോടെ പറഞ്ഞു. ഇത് ഞാനും ഭദ്രനും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ശ്രേയ, അതിൽ മാറ്റമൊന്നുമില്ല. ശ്രേയ ഇപ്പോൾ ബാക്കി ജോലി തീർക്കാൻ നോക്ക്. തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ മുഖമുയർത്തി നോക്കാതെ ഫയൽസ് ചെക്ക് ചെയ്തുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. എൻ്റെ ഫോൺ എവിടെ? ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവൾ തൻ്റെ മുന്നിലെ മേശയിൽ മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു.
തനിക്ക് രണ്ട് ദിവസം ഫോൺ വേണ്ട. അരവിന്ദ് പറഞ്ഞത് കേട്ടതും മുന്നിലെ കസേര ദേഷ്യത്തോടെ നീക്കി അതിലേക്കിരുന്നു കൊണ്ട് അവൾ അമർഷത്തോടെ ബാക്കി ജോലികൾ ചെയ്യാൻ തുടങ്ങി. നീ ഉച്ചയ്ക്ക് ക്ലാസ് കട്ട് ചെയ്തത് ഭദ്രേട്ടൻ അറിഞ്ഞാൽ എന്താകുമെന്ന് അറിയുമോ നിനക്ക്? സോഫയിൽ തൻ്റെ അരികിലിരുന്ന് ചിപ്സ് കുറിക്കുന്ന അനുവിനെ നോക്കി വേണി ചോദിച്ചു. എങ്ങനെ അറിയാനാ ചേച്ചി, ഉച്ച കഴിഞ്ഞ് അനൂപേട്ടൻ ലീവായിരുന്നു. ചേച്ചി പറഞ്ഞു കൊടുക്കുകയുമില്ല. പിന്നെന്താ, ഇന്നാ രണ്ട് ചിപ്സ് എടുത്ത് വായിലിട്. ഇന്നലെ അരവിന്ദേട്ടൻ്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശിന് മേടിച്ചതാ. കയ്യിലെ കവർ വേണിക്ക് നേരെ നീട്ടിക്കൊണ്ട് അനു പറഞ്ഞു. എടി ദുഷ്ടേ, അത് കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയ നൂറ് രൂപയായിരുന്നു, അറിയാമോടി? ഇതെപ്പം വന്ന്? കാറിൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ. പുറകിൽ വന്ന് തുറിച്ചു നോക്കി പറയുന്ന അരവിന്ദനെ കാണെ പെട്ടെന്ന് കയ്യിലെ കവർ പുറകിലേക്ക് മാറ്റി പിടിച്ചുകൊണ്ട് അനു ചിരിയോടെ പിറുപിറുത്തു.